പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നടൻ മുകേഷിന് മുൻകൂർ ജാമ്യം ലഭിക്കുമോ ഇല്ലയോ എന്നുള്ള ചർച്ചകൾ സജീവമായിരിക്കുകയാണ്. നമുക്കറിയാം, മുനീർ നടൻ മുകേഷിനെതിരെ ഒന്നിലധികം സ്ത്രീപീഡന കേസുകൾ ഉണ്ടായി. ആ സ്ത്രീപീഡന കേസുകളിൽ പലതിലും കേസെടുത്തു. ഇപ്പോൾ പുതിയതായി വടക്കാഞ്ചേരിയിൽ നിന്ന് ഒരു ഒരു കേസ് കൂടി, ഒരു വിഷയം കൂടി വന്നു, അതിന്മേലും കേസെടുത്തിട്ടുണ്ട്. ആ കേസുകളെന്ന് പറയുമ്പോൾ അതിലൊക്കെ തന്നെ ത്രീ ഫിഫ്റ്റി ഫോർ എന്ന് പറയുന്ന സ്ത്രീത്വത്തിനെ അപമാനിക്കുന്ന ഒരു വകുപ്പുണ്ട്, ആ വകുപ്പ് ഇട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ത്രീ സെവൻറ്റി സിക്സ് വൺ എന്ന് പറഞ്ഞിട്ടുള്ള റേപ്പുമായി ബന്ധപ്പെട്ട വളരെ സീരിയസ് ആയിട്ടുള്ള നോൺ ബെയിലബിൾ ആയിട്ടുള്ള, അതായത് ജാമ്യം ഒരിക്കലും ലഭിക്കാത്ത വകുപ്പുകൾ കൂടി മുകേഷുമായി ബന്ധപ്പെട്ടിട്ട് സർക്കാർ ചാർജ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കേസിൽ മുകേഷ് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ അദ്ദേഹം മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരിക്കുകയാണ്. ആ ജാമ്യാപേക്ഷ നൽകിയപ്പോൾ അവിടെ ഇരിക്കുന്ന ജഡ്ജ് അഞ്ച് ദിവസത്തേക്ക് അറസ്റ്റ് ചെയ്യരുത് എന്ന് പറഞ്ഞു. അഞ്ച് ദിവസം ഇപ്പോൾ കഴിഞ്ഞപ്പോൾ അവർ പിന്നെ രണ്ടാം തീയതി മുതൽ വാദം കേട്ടുകൊണ്ടിരിക്കുകയാണ്. വാദം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്, മുൻകൂർ ജാമ്യം കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത്. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ത്രീ ഫിഫ്റ്റി ഫോറും ത്രീ സെവൻറ്റി സിക്സ് വണ്ണും ഒക്കെയാണ് ഇട്ടിട്ടുള്ളത്. വളരെ ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവർ ഈ ജാമ്യം കൊടുക്കണോ വേണ്ടയോ, മുൻകൂർ ജാമ്യം കൊടുക്കണോ വേണ്ടയോ എന്നുള്ള വിഷയത്തിൽ പോലീസിൻ്റെ അടുത്ത് റിപ്പോർട്ട് ചോദിച്ചിരുന്നു. അപ്പോൾ പോലീസ് ഈ അഞ്ച് ദിവസത്തിനിടയിൽ വളരെ സീരിയസ് ആയിട്ട് അന്വേഷണം നടത്തി എന്ന് തോന്നിക്കുന്ന നിലയിലൊക്കെയുള്ള ചില നീക്കങ്ങളൊക്കെ നടത്തി. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ വരാം. ഇപ്പോൾ രണ്ടാം തീയതി മുതൽ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ആ കേസ് വാദം കേട്ടുകൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ആ കേസിൽ മുകേഷിന് മുൻകൂർ ജാമ്യം ലഭിക്കുമോ ഇല്ലയോ എന്നുള്ളതാണല്ലോ ചർച്ചാ വിഷയം. ആ കേസിൽ മുകേഷ് എന്ന് പറയുന്ന നടനും കൊല്ലം മണ്ഡലത്തിലെ എം എൽ എയുമായിട്ടുള്ള അയാൾക്ക് മുൻകൂർ ജാമ്യം ലഭിക്കും എന്ന് വാദിക്കാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ കേസിൻ്റെ വാദം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എന്തുകൊണ്ടാണ് മുൻകൂർ ജാമ്യം ലഭിക്കും എന്ന് ഷാജഹാൻ പറയുന്നത് എന്നുള്ള ചോദ്യം സ്വാഭാവികമായും ഉയരാവുന്നതാണ്. ഞാൻ അതുമായി ബന്ധപ്പെട്ട് എൻ്റെ വാദഗതികൾ നിങ്ങളുടെ മുമ്പിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, അതിൻ്റെ ഒരു ചെറിയ സൂചന നിങ്ങൾക്ക് ഇതിനകം തന്നെ ലഭിച്ചിട്ടുണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം. അനിൽ അക്കര എന്ന് പറയുന്ന മുൻ എം എൽ എ ഈ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി ആയിട്ടുള്ള ഹണി എം വർഗീസ്, ആ ജഡ്ജ് ഈ കേസ് കേൾക്കുന്നതിൽ നിന്ന് അവരെ മാറ്റണം എന്ന് പറഞ്ഞുകൊണ്ട് അനിൽ അക്കര ഹൈക്കോടതി രജിസ്ട്രാർക്ക് ഒരു കത്ത് കൊടുത്തത് നിങ്ങളുടെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടാവണം.
അയാൾ പറഞ്ഞിട്ടുള്ളത് ഇവർക്ക് രാഷ്ട്രീയ ബന്ധമുണ്ട്, ഇവർ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി, സി പി എമ്മിൻ്റെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള എം എം വർഗീസിൻ്റെ മകളാണ്. കൂടാതെ അവർ പാണഞ്ചേരി എന്ന് പറഞ്ഞിട്ടുള്ള കൊല്ല ആല പിന്നെ തൃശ്ശൂർ ജില്ലയിലെ ഒരു പഞ്ചായത്തിൽ നിന്ന് തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് തോക്കുകയും ചെയ്തിട്ടുള്ള ഒരു ഒരു സ്ത്രീയാണ് ഇപ്പോൾ അവിടെ ജഡ്ജിയായിരിക്കുന്ന ഹണി എം വർഗീസ്. അതുകൊണ്ട് അവർക്ക് പക്ഷപാതരഹിതമായി ഈ കേസ് കേൾക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് അവരിൽ നിന്ന് ഈ കേസ് അവർ ഈ കേസ് കേൾക്കുന്നതിൽ നിന്ന് അവരെ മാറ്റണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് മുൻ എം എൽ എ ആയിട്ടുള്ള അനിൽ അക്കര ഹൈക്കോടതി രജിസ്ട്രാർക്ക് കേസ് പിന്നെ പരാതി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ആ വിഷയം പൊതുമണ്ഡലത്തിൻ്റെ ശ്രദ്ധയിൽ വന്നു കഴിഞ്ഞു. സുഹൃത്തുക്കളെ, ഇതുമായി ബന്ധപ്പെട്ടാണ് എനിക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങൾ എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്. ഇപ്പോൾ മുകേഷിൻ്റെ പിന്നെ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ള വാദം കഴിഞ്ഞു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ അതോടൊപ്പം തന്നെ വേറെ ഒന്ന് രണ്ട് പേരുടെ, ഇടവേള ബാബു, അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ ഒരു ലോയേഴ്സ്, പിന്നെ കോൺഗ്രസിൻ്റെ ഭാരവാഹിയായിട്ടുള്ള ഇരുന്തൂർ ചന്ദ്രശേഖരൻ, അവരുടെയൊക്കെ പിന്നെ ജാമ്യാപേക്ഷകൾ ഇതേ കോടതിയിൽ തന്നെ ഉണ്ട്. അതെല്ലാം ജഡ്ജ് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഞാൻ പറയുന്നത് ഈ ഈ വാദത്തിന് ഒടുവിൽ ഈ തിരുവ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജിയായിട്ടുള്ള ഹണി എം വർഗീസ് ഈ കേസിൽ മുകേഷ് എന്ന് പറയുന്ന കൊല്ലം സി പി എമ്മിൻ്റെ കൊല്ലം എം എൽ എ ആയിട്ടുള്ള മുകേഷിന് മുൻകൂർ ജാമ്യം നൽകും എന്നാണ് ഞാൻ അടിവരയിട്ട് ഇവിടെ വാദിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, അതിൽ ഒരു കാരണം ഈ അനിൽ അക്കര പറഞ്ഞത് തന്നെയാണ്. അവർക്ക് സി പി എം ബന്ധമുണ്ട്, അവർ സി പി എം ജില്ലാ സെക്രട്ടറിയുടെ മകളാണ്, അവർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിന്ന് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് തോറ്റിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അവർ സി പി എമ്മിൻ്റെ ഒരു പ്രവർത്തകയായിരുന്നു. അതിലുപരിയായി ഈ ഐലു എന്ന് പറഞ്ഞിട്ട് ഇന്ത്യൻ ലോയേഴ്സ് യൂണിയൻ എന്ന് പറഞ്ഞിട്ട് സി പി എമ്മിൻ്റെ ഒരു പിന്നെ അഭിഭാഷകരുടെ സംഘടന ഉണ്ടായിരുന്നു. അതിലും അവർ സജീവമായിരുന്നു. അതിനെ തുടർന്നിട്ടാണ് അവർക്ക് ജുഡീഷ്യൽ സർവീസിൽ കിട്ടുന്നത്. ജുഡീഷ്യൽ സർവീസിൽ കിട്ടി കുറേ കാലം കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ C Ernakulam C B I കോടതിയിൽ പിന്നെ ജഡ്ജായി വന്നു. സി ബി ഐ കോടതിയിൽ അവർ ജഡ്ജായി വന്ന സമയത്താണ് ഒരു കൊലക്കേസിൽ പിന്നെ ഒരു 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 കൊലക്കേസിൽ പി ജയരാജനെ പിന്നെ സി ബി ഐ അറസ്റ്റ് ചെയ്യുകയും പിന്നെ ആ അറസ്റ്റ് തടയാൻ വേണ്ടി അയാളെ കുറേ പിന്നെ ഈ ആംബുലൻസിലൊക്കെ നടക്കുകയും അവസാനം ആ ആ കേസിൽ ജാമ്യാപേക്ഷയ്ക്ക് വന്നതും ഈ Honey M Varghese C B I കോടതിയിലായിരുന്നപ്പോഴായിരുന്നുവെന്നും C Honey M വർഗീസിൻ്റെ കോടതിയിൽ നിന്നാണ് പി ജയരാജന് ജാമ്യം ലഭിച്ചത് എന്നുമുള്ള വിവരവും ഇന്ന് രാവിലെ എനിക്ക് കിട്ടി. അത് ആധികാരികമാണോ എന്നെനിക്ക് പരിശോധിക്കേണ്ടതുണ്ട്. എങ്കിലും അങ്ങനെ ഒരു ആരോപണം ഇന്ന് എൻ്റെ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്.
സുഹൃത്തുക്കളെ, ഞാൻ പറയുന്നത് പല കാരണങ്ങൾ കൊണ്ടും ഈ ഹണി എം വർഗീസ് എന്ന് പറഞ്ഞ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജിയായിട്ടുള്ള ഇവർ ഒന്നിലധികം തവണ സി പി എമ്മിനും ഇപ്പോഴത്തെ ഗവൺമെൻറ്റിനും അനുകൂലമായി, അല്ലെങ്കിൽ സി പി എമ്മിനെന്നല്ല ഇപ്പോഴത്തെ ഗവൺമെൻറ്റിന് അനുകൂലമായി അവർ വിധി പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം. അതിലാദ്യത്തേത് എന്ന് പറയുന്നത് ക്രൈം എഡിറ്റർ ശ്രീമാൻ നന്ദകുമാറുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ ഒരു കേസ് ഏതാനും എനിക്കൊന്നൊരു എട്ടോ ഒമ്പതോ മാസങ്ങൾക്ക് മുമ്പ് കണ്ടെടുത്തിരുന്നു. അതായത് S C S T atrocities act പ്രകാരം അയാളുടെ ഓൺലൈൻ പിന്നെ ചാനലിൽ ജോലി ചെയ്തിരുന്ന പിന്നോക്കക്കാരിയായിട്ടുള്ള ഒരു വനിതാ പിന്നോക്കക്കാരിയായിട്ടുള്ള ഒരു വനിതാ റിപ്പോർട്ടറോട് അയാൾ ലൈംഗിക ചുവയോടുകൂടി സംസാരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആ പിന്നോക്കക്കാരിയായിട്ടുള്ള വനിതാ റിപ്പോർട്ടർ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിലാണ് S C S T atrocities act പ്രകാരം പിണറായി സർക്കാർ പിന്നെ നന്ദകുമാറിനെതിരെ കേസെടുത്തത്. ആ കേസിൽ ജാമ്യാപേക്ഷയുമായി നന്ദകുമാർ ഈ പിന്നെ ഈ ഈ ജഡ്ജിന് മുന്നിൽ, ഹണി എം വർഗീസിന് മുന്നിൽ എത്തിയിരുന്നു, തിരുവനന്തപുരം എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി. ആ കോട ആ കേസിലെ വിധിയിൽ ഈ ഹണി എം വർഗീസ് പറഞ്ഞത് എന്താണെന്നറിയാമോ? അവർ പറഞ്ഞത്, വാദത്തിനൊടുവിൽ അവർ പറഞ്ഞത്, ഈ വാദത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ലൈംഗിക ചുവയോടുകൂടി ഈ നന്ദകുമാർ ഈ വനിതാ റിപ്പോർട്ടറുടെ അടുത്ത് സംസാരിച്ചിട്ടേയില്ല എന്നാണ്. ലൈംഗിക ചുവയോടുകൂടി സംസാരിച്ചു എന്ന് പറഞ്ഞിട്ടാണ് കേസ്. ലൈംഗിക ചുവയോടുകൂടി സംസാരിച്ചിട്ടില്ല എന്ന് എനിക്ക് ബോധ്യ കോടതിക്ക് ബോധ്യമായിട്ടുണ്ട്. എങ്കിലും നന്ദകുമാറിന് ജാമ്യം കൊടുക്കാൻ പാടില്ല എന്നാണ് ഈ ഹണി എം വർഗീസ് എന്ന് പറഞ്ഞ ഈ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി പിന്നെ വിധിന്യായത്തിൽ പറഞ്ഞത്. അത് എന്ത് യുക്തിയാണ് അവരെ നയിച്ചത് എന്ന് എനിക്ക് മനസ്സിലാവുന്നത്. ഏത് നിയമ പുസ്തകമാണ് ഇങ്ങനെ ചെയ്യാൻ അവരെ പ്രേരിപ്പിക്കുന്നത് എന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവും. അതിനെ തുടർന്ന് എന്ത് സംഭവിച്ചു? ക്രൈം നന്ദകുമാർ മുപ്പത്തിരണ്ട് ദിവസങ്ങൾ അദ്ദേഹം ജയിലിൽ കിടക്കേണ്ടി വന്നു. ഈ വിധി കാരണം, ഈ തലതിരിഞ്ഞ വിധി കാരണം അയാൾ മുപ്പത്തിരണ്ട് ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നു. അതിനെ തുടർന്ന് അയാളുടെ ജാമ്യാപേക്ഷ ഹൈക്കോടതിയിൽ സിയാദ് റഹ്മാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ന്യായാധിപന്റെ മുന്നിലെത്തി. ആ ആ ന്യായാധിപൻ നന്ദകുമാറിന് ജാമ്യം കൊടുത്തുകൊണ്ടുള്ള വിധിന്യായത്തിൽ അദ്ദേഹം പറഞ്ഞത്, ഈ നന്ദകുമാറിനെടുത്ത നെതിരെ എടുത്ത കേസിന് കീറക്കടലാസിൻ്റെ പോലും വിധിയില്ല എന്നാണ്, പിന്നെ വിലയില്ല എന്നാണ്. കീറക്കടലാസിൻ്റെ പോലും വിലയില്ല എന്ന് എന്ന് പറഞ്ഞാൽ ഈ ഹണി എം വർഗീസിൻ്റെ വിധിക്കും കീറക്കടലാസിൻ്റെ വിലയില്ലായിരുന്നു എന്നല്ലേ ഹൈക്കോടതി അതിലൂടെ പറഞ്ഞത്. ഒരു തെളിവും നന്ദകുമാറിനെതിരെ കൊണ്ടുവരാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. ഇത് മുഴുവൻ ശുദ്ധ അസംബന്ധങ്ങളാണ്. അതുകൊണ്ട് നന്ദകുമാറിന് ജാമ്യം കൊടുക്കണമെന്ന് പറഞ്ഞ് ഹൈക്കോടതിയിൽ സിയാദ് റഹ്മാൻ എന്ന് പറഞ്ഞ ജഡ്ജി നന്ദകുമാറിന് ജാമ്യം കൊടുക്കായിരുന്നു. പക്ഷേ ഇവരെന്ത് ചെയ്തു? ഹണി എം വർഗീസ് എന്ന് പറഞ്ഞവരെന്ത് ചെയ്തു? അവരുടെ കോടതിയിൽ ഇത് വന്നപ്പോൾ ലൈംഗിക ചുവയോടുകൂടി നന്ദകുമാർ ഒന്നും സംസാരിച്ചിട്ടില്ല എങ്കിലും അയാൾക്ക് ജാമ്യം കൊടുക്കരുതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് ആരുടെ താല്പര്യം സംരക്ഷിക്കാനാണ്? സംസ്ഥാന സർക്കാരിൻ്റെ താല്പര്യം സംരക്ഷിക്കാനല്ലേ? അതൊന്ന്.
രണ്ട്, ഇതുപോലെ തന്നെ മറുനാടൻ മലയാളി എഡിറ്ററായിട്ടുള്ള ഷാജൻ സ്കറിയക്കെതിരെയും ഒരു കേസ് സർക്കാർ എടുത്തു. അതും S C S T atrocities act പ്രകാരമായിരുന്നു. ആ കേസ് പിന്നെ ഈ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ഈ ഹണിയം വർഗീസിന്റെ കോടതിയിൽ ചെന്നപ്പം ആ കേസിലും അവർ ഷാജൻ സ്കറിയക്ക് ജാമ്യം കൊടുത്തില്ല. പക്ഷേ ഷാജൻ സ്കറിയ ഭാഗ്യത്തിന് അയാൾക്ക് ജയിലിൽ കിടക്കേണ്ടി വന്നില്ല. അയാളുടെ ആ കേസ് സുപ്രീം കോടതി ചെന്നപ്പോൾ സുപ്രീം കോടതി അതെടുത്ത് ചവിട്ടോട്ടെ കളഞ്ഞു. അപ്പൊ ആ കേസിലും ഹണിയം വർഗീസിന്റെ വിധിന്യായം തികച്ചും തെറ്റായിരുന്നുവെന്ന് സുപ്രീം കോടതി തീരുമാനിച്ചു. സുപ്രീം കോടതി ഷാജന് ജാമ്യം കൊടുത്തു. ഇതുപോലെ തന്നെ ഞാൻ പിന്നീട് കേൾക്കാൻ കഴിഞ്ഞത് ഇവർക്ക് രാഷ്ട്രീയ ബന്ധമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയിൽ നിന്ന് ഒരു വിധി വന്നു എന്നും ആ വിധി ഇവർ സുപ്രീം കോടതിയിൽ കൊണ്ടുപോയി റദ്ദാക്കി എന്നുമാണ് ഞാൻ കേട്ടത്. അതുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങളുണ്ട്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. അപ്പൊ ഇവരുടെ കോടതിയിൽ ചെല്ലുന്ന കേസുകളിൽ സർക്കാരിനെതിരായിട്ടൊക്കെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല, ഞാൻ ഞാനങ്ങനെ കേട്ടിട്ടില്ല. പക്ഷെ സർക്കാരിന് അനുകൂലമായി വന്ന രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഞാനിപ്പോൾ എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവച്ചത്. ഇനി ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, രണ്ടായിരത്തി പതിനേഴിൽ കേരളത്തിലൊരു പ്രധാനപ്പെട്ട നടി അതിക്രൂരമായി ലൈംഗിക പീഡനം ഏറ്റ കേസിൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഈ വനിത കേസ് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് പകുതിയായി എന്ന് പറഞ്ഞാൽ ഏഴര വർഷമായി ഈ ഹണിയം വർഗീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ വനിതാ ജഡ്ജ് ഈ കേസ് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അത്ഭുതം തോന്നും. കാരണം എന്താ, സാധാരണ ഇതിൽ മൂന്ന് വർഷം കഴിയുമ്പോൾ ജഡ്ജിമാർ മാറാറുള്ളതാണ്. പക്ഷേ ഇവരിതുവരെ മാറിയിട്ടില്ല. അവരിരുന്ന് ഇങ്ങനെ കേസ് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ആ കേസിന്റെ പ്രത്യേകത എന്താ സുഹൃത്തുക്കളെ? സാധാരണഗതിയിൽ ബലാത്സംഗ കേസുകളിൽ സാഹചര്യ തെളിവുകളിലൂടെയൊക്കെയാണ് കാര്യങ്ങളിലേക്ക് കോടതികൾ എത്തുക. എന്നാൽ ഇവിടെ ഈ ഈ ഈ വനിതയെ, ഈ വനിതാ നടിയെ പീഡിപ്പിക്കുന്നതിൻ്റെ മെമ്മറി കാർഡ് തെളിവായിട്ടുണ്ട്. അവരെ പീഡിപ്പിക്കുന്നതിൻ്റെ മെമ്മറി കാർഡ് തെളിവായിട്ടുണ്ടായിട്ട് പോലും ഏഴര വർഷക്കാലമായി ഈ കേസിൽ വിധി പ്രഖ്യാപിക്കാൻ ഈ ഹണിയം വർഗീസിന് കഴിഞ്ഞിട്ടില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താ? ആ ആ കേസിൻ്റെ വാദം കിട നടക്കുന്നതിനിടയിൽ അവർ പലതവണ ഈ ഈ പീഡനമേൽ ഏറ്റ നടിയെ അപകീർത്തിപ്പെടുത്തുന്ന നിലയിൽ, അവരെ പരിഹസിക്കുന്ന നിലയിൽ, അവരെ തെറ്റായി ചിത്രീകരിക്കുന്ന നിലയിൽ ഈ വനിതാ ജഡ്ജി പല പരാമർശങ്ങളും നടത്തിയിട്ടുള്ളത് നമുക്കറിയാവുന്നതല്ലേ സുഹൃത്തുക്കളെ? ഇതിനു മുമ്പ് ആ കേസിലെ പ്രോസിക്യൂട്ടറായിരുന്ന ഒരാൾ അതിനകത്ത് നിന്ന് ആ കേസിൽ നിന്ന് പിന്മാറി. എന്താ പിന്മാറാൻ കാരണം? ആ കേസിൽ വിചാരണ നടക്കുന്ന സമയത്ത് ഈ പീഡനമേറ്റിട്ടുള്ള സ്ത്രീയെ ഈ പറഞ്ഞതുപോലെ അപമാനിക്കുന്ന നിലയിൽ ഒരുപാ ഒന്നിലധികം തവണ പിന്നെ ജഡ്ജിയുടെ ഭാഗത്ത് നിന്ന് നിലപാടുണ്ടായി എന്ന് പറഞ്ഞിട്ടാണ് ആ കേസിലെ പ്രോസിക്യൂട്ടർ മാറാനിടയായത്. നിങ്ങൾ നടത്തുന്നത് പ്രോസിക്യൂഷനാണോ അതോ പ്രോസ്റ്റിറ്റ്യൂഷനാണോ എന്ന് ഈ വനിതാ ജഡ്ജി ചോദിക്കുകയാണ്. ആലോചിച്ച് നോക്ക്.
കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നടിമാരിൽ ഒരാളായിട്ടുള്ള വനിതയെ ക്രൂരമായി ലൈംഗികമായി പീഡനം പീഡിപ്പിച്ച ലൈംഗിക പീഡി പീഡിപ്പിച്ച കേസിൽ വാദം നടക്കുമ്പോൾ ആ ഇരയോട് എമ്പത്തറ്റിക് ആവേണ്ട ഒരു ഒരു ന്യായാധിപ, അതും ഒരു വനിത, അവര് ആ നടിയെ നടിയെ അപമാനിക്കുന്ന നിലയിൽ സംസാരിക്കുകയാണ്. എന്ന് മാത്രമല്ല, ഞാൻ അന്വേഷിച്ചപ്പോൾ വേറെ മനസ്സിലായെന്ന് പറഞ്ഞാൽ എട്ടാം പ്രതിയായിട്ടുള്ള ദിലീപ്, അയാൾക്ക് പത്ത് ഇരുപത്തഞ്ച് മുപ്പത് ന്യായാധിപൻ പത്തിരുപത്തഞ്ച് മുപ്പത് അഭിഭാഷകരുമായിട്ടാണ് അയാൾ കോടതിയിലേക്ക് വരുന്നത്. കോടതിയിലേക്ക് വന്നിട്ട് അവരെല്ലാവരും ഈ നടിയെ പിന്നെ പിന്നെ എനിക്ക് അപമാനകരമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ഈ മെമ്മറി കാർഡ് അവിടെ പ്രദർശിപ്പിച്ചുകൊണ്ട് ഏറ്റവും അപ അപമാനകരമായിട്ടുള്ള ചോദ്യം ഈ നടിയോട് ചോദിക്കുകയും അവർ പലതവണ പൊട്ടിക്കരയുകയും ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ട് സുഹൃത്തുക്കളെ. അപ്പോൾ അപമാനകരമായിട്ടുള്ള ചോദ്യം ഈ ദിലീപിൻ്റെ അഭിഭാഷകർ ചോദിക്കുമ്പോഴെല്ലാം ഈ ന്യായാധിപ ഒരു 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 പിന്നെ ഒരു പ്രത്യേക മുഖഭാവത്തിൽ അവരിങ്ങനെ ഇരിക്കുകയായിരുന്നു പറയുന്നത്. അവർ ആസ്വദിക്കായിരുന്നു അല്ലെന്ന് എനിക്കറിയില്ല, അവരിങ്ങനെ മിണ്ടാത്തതെല്ലാം കേട്ടിരിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. എന്നിട്ട് അവർ പ്രോസിക്യൂഷനെയാണ് കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത്. അവസാനം പ്രോസിക്യൂഷൻ്റെ ശക്തമായ ഇടപെടലിനെ തുടർന്നിട്ടാണ് ഈ ദിലീപിൻ്റെ പിന്നെ ഇതിനു വേണ്ടി വരുന്ന വക്കീലന്മാരുടെ എണ്ണം ഏതാണ്ട് മുപ്പതെങ്ങാണ്ടുണ്ടായിരുന്ന ഏതാണ്ട് ഇപ്പോൾ ആറോ ഏഴോ ആയിട്ടങ്ങ് കുറച്ചത്. ആ കുറച്ച അഭിഭാഷകരും ഏറ്റവും മോശമായിട്ടുള്ള ചോദ്യം ഈ ഇരയോട് ചോദിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ തന്നെ ആ ഇരയ്ക്കെതിരായിട്ടുള്ള നിലപാടെടുത്ത അഭിഭാഷ എടുത്ത ന്യായാധിപയാണ് ഈ ഹണിയം വർഗീസ് എന്ന് നമ്മൾ ഓർക്കണം. സുഹൃത്തുക്കളെ, ഇവരെ ഇവരിത് നീട്ടിക്കൊണ്ടുപോകാനുള്ള കാരണം എന്താ? അത് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ മെമ്മറി കാർഡ്, അതായത് ഈ പീഡന ദൃശ്യങ്ങളുള്ള ഈ മെമ്മറി കാർഡ് പല ന്യായാധിപന്മാരും കണ്ടിട്ടുണ്ടെന്നും അവരുടെ ഓഫീസ് സ്റ്റാഫ് കണ്ടിട്ടുണ്ടെന്നും ഒക്കെ ഉള്ള വാർത്തകൾ പുറത്തു വന്നതല്ലേ. ഹൈക്കോടതിയിൽ ഇപ്പോൾ ഇരിക്കുന്ന ചില ന്യായാധിപന്മാർ തന്നെ ഈ മെമ്മറി കാർഡ് കണ്ടിട്ടുണ്ട് എന്നുള്ള പിന്നെ വാർത്തകൾ പുറത്തു വന്നിട്ടുള്ളതല്ലേ. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവരെ വർഷങ്ങൾ ഏഴ് വർഷങ്ങൾക്ക് മുമ്പ് ഇവർ എറണാകുളം സി ബി ഐ കോടതിയിലേക്ക് വരുമ്പോൾ ഈ നടിയെ ആക്രമിച്ച കേസ് കേട്ടിരുന്നത് അന്ന് പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജിയായിരുന്ന കൗസർ എടപ്പകത്തായിരുന്നു. കൗസർ എടപ്പകത്ത് ഈ കേസ് കേൾക്കാൻ പാടില്ല എന്നും ഒരു വനിതാ ജഡ്ജി ഇത് കേൾക്കണം എന്ന് പറഞ്ഞിട്ട് പരാതിക്കാരി കൊടുത്ത പിന്നെ കേസ് ഹൈക്കോടതി അംഗീകരിച്ചിട്ടാണ് ഈ വനിതയുടെ കയ്യിലേക്ക് വരുന്നത്. ഈ വനിത ഈ ഏഴര വർഷം കഴിഞ്ഞിട്ടും നടിയെ പീഡിപ്പിക്കുന്നതിൻ്റെ ലൈംഗിക ദൃശ്യങ്ങൾ അടങ്ങുന്ന മെമ്മറി കാർഡ് ലഭ്യമായിട്ടും അവരിന്നും ഈ കേസ് ഇങ്ങനെ നീട്ടിക്കൊണ്ടിരിക്കുകയാണ്, നീട്ടി നീട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ അവസാനം കേൾക്കുന്നത് അതിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള ബിജു പൗലോസിനെ നൂറ് ദിവസം കഴിഞ്ഞിട്ടും ഈ വനിതാ ജഡ്ജ് പിന്നെ വിസ്തരിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് കേൾക്കുന്നത്. നൂറ് ദിവസം കഴിഞ്ഞിട്ടും ഈ അന്വേഷണ ഉദ്യോഗസ്ഥനെ ഇവർ വിസ്തരിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് കേൾക്കുന്നത്. അപ്പോൾ ആരുടെ താല്പര്യമാണ് അവർ സംരക്ഷിക്കുന്നത്? ആരുടെ താല്പര്യമാണ് അവർ സംരക്ഷിക്കുന്നത്? ആ കേസിൽ യഥാർത്ഥത്തിൽ ഈ വനിതാ ജഡ്ജി മാത്രമല്ല, ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഉൾപ്പെടെ തെറ്റായിട്ടുള്ള സമീപനമാണ് എടുക്കുന്നത് എന്നുള്ള വാദമാണ് എനിക്കുള്ളത്. സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്രയോ നിയമങ്ങൾ, എത്രയോ സുപ്രീം കോടതി വിധികൾ ഉണ്ടായിട്ടുണ്ട് സുഹൃത്തുക്കളെ. എന്നിട്ട് പോലും ഒരു പ്രഗത്ഭയായ നടിയെ ഒരു കൊട്ടേഷൻ സംഘാംഗം ക്രൂരമായി പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങളടങ്ങുന്ന മെമ്മറി കാർഡ് ഉണ്ടായിട്ട് പോലും ആ കേസിൽ ഏഴര വർഷമായി തീരുമാനമെടുക്കുന്നില്ല എന്ന് പറയുന്നത് നിയമവ്യവസ്ഥയ്ക്ക് തന്നെ അപ അപമാനകരമല്ലേ സുഹൃത്തുക്കളെ? ഞാൻ ആ വിഷയത്തിലേക്ക് കൂടുതൽ പോകുന്നില്ല, അത് ഞാൻ വേറെ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ സൂചിപ്പിക്കുന്നത്, ഒരു ലൈംഗിക പീഡന കേസിൽ കൃത്യമായ തെളിവുകൾ ഉണ്ടായിട്ടും സത്യം തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്താത്ത ഈ ന്യായാധിപ, ഈ ഹണി എം വർഗീസ് മുകേഷിന് മുകേഷിൻ്റെ കാര്യത്തിൽ അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം നിഷേധിക്കുമെന്ന് ഏതെങ്കിലും മരപ്പൊട്ടന്മാർക്കെങ്കിലും ചിന്തിക്കാൻ കഴിയുമെന്നാണ് ഞാൻ ചോദിക്കുന്നത്. സി പി എം എടുത്തിട്ടുള്ള തീരുമാനം എന്താ? മുകേഷിനെ സംരക്ഷിക്കാനാണ്. മുകേഷിനെതിരെ അന്വേഷിക്കുന്ന അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥന്മാരെല്ലാം അട്ടിമറി വീരന്മാരാണ്. അതിൻ്റെ അതിൻ്റെ ആ അന്വേഷണ സംഘ തലവനായിട്ടുള്ള സ്പർജൻ കുമാറിനെതിരെ ആരോപണമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട വനിതാ അംഗമായിട്ടുള്ള പൂങ്കുഴലിക്കെതിരെ കേസ് അട്ടിമറിച്ചത് സംബന്ധിച്ച ആരോപണമുണ്ട്. ഷെറിൻ ജോസഫ് എന്നും പറഞ്ഞിട്ട് സ്ത്രീയുണ്ട്, അവർക്കെതിരെ ആരോപണമുണ്ട്. അജിതാ ബീഗം എന്ന് പറഞ്ഞൊരു സ്ത്രീ ഉണ്ടായിരുന്നു, അവർക്കെതിരെ പോലും ഇപ്പോൾ ആരോപണം വന്നിരിക്കുന്നു. വി അജിത്ത് എന്ന് പറഞ്ഞ വേറൊരു ഉദ്യോഗസ്ഥനുണ്ട്, അയാളെ മുഖ്യമന്ത്രി തന്നെ അയാളെ അച്ചടക്ക നടപടിയുടെ ഭാഗമായിട്ട് ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളതാണ്. മധുസൂദനൻ എന്ന് പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥൻ. അപ്പോൾ ഈ മുകേഷുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലൈംഗിക പീഡന കേസിൽ അന്വേഷണം നടത്തുന്ന ഉദ്യോഗസ്ഥന്മാരുടെ എല്ലാം അട്ടിമറി വീരന്മാരാണ്. അപ്പോൾ അവര് അവർ പക്ഷേ ജാമ്യം കൊടുക്കരുത് എന്നൊക്കെ കോടതിയിൽ പറഞ്ഞു എന്നൊക്കെ അവർ ഇതൊക്കെ ആളുകളെ പറ്റിക്കാനും ആളുകളുടെ കണ്ണിൽ പൊടിയിടാനുമാണെന്ന് ആർക്കാണ് മനസ്സിലാത്ത സുഹൃത്തുക്കളെ? ഇതൊക്കെ വെറും ഒരു ഒത്തുകളിയുടെ ഭാഗമാണ്. അതായത് ഞങ്ങൾ ജാമ്യം നിഷേധിക്കരുത്, ജാമ്യം കൊടുക്കരുത് എന്ന് കോടതിയിൽ വാദിച്ചു. പക്ഷേ കോടതി പറഞ്ഞു എന്നാണ് പറയുന്നത്. പക്ഷേ കോടതി എന്ന് പറഞ്ഞാൽ ആരാണ്? ഈ കേസിൽ കോടതി എന്ന് പറഞ്ഞാൽ ആരാണ്? അപ്പോൾ സ്വാഭാവികമായും അഞ്ച് ദിവസം അറസ്റ്റ് തടഞ്ഞു. അഞ്ച് ദിവസം അറസ്റ്റ് തടഞ്ഞു എന്ന് പറയുന്നതിനകത്ത് തന്നെ പ്രശ്നമില്ലേ? കാരണം ഇതൊന്നുമില്ലാത്ത എത്രയോ പേരെ ജയിലിലാക്കിയിരിക്കുന്നു. രണ്ടായിരത്തി പതിനേഴിൽ KM SHAJAHAN എന്ന് പറഞ്ഞാൽ എന്നെ എട്ട് ദിവസം ജയിലിലാക്കി, കുറ്റപത്രം പോലും ഇതുവരെ സമർപ്പിച്ചിട്ടില്ല. എന്താണ് എന്നെ ജയിലിലാക്കിയതിൻ്റെ കാരണമെന്ന് എനിക്ക് മാത്രമല്ല സർക്കാരിന് പോലും അറിയില്ല. ആ സാഹചര്യത്തിലാണ് റേപ്പ് കേസ് ചാർജ് ചെയ്തിട്ടുള്ള മുകേഷ് എന്ന് പറഞ്ഞിട്ടൊരു എം എൽ എ ഒരു കേസുമായിട്ട് ചെല്ലുമ്പോൾ ഈ ഹണി എം വർഗീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ജഡ്ജ് അഞ്ച് ദിവസം അറസ്റ്റ് തടയുന്നത്. അതിൻ്റെ യുക്തി എന്താ സുഹൃത്തുക്കളെ? എന്താണ് അതിൻ്റെ അടിസ്ഥാനം? റേപ്പ് ചാർജില്ലേ അയാൾക്കെതിരെ? എന്നിട്ടിപ്പോൾ അവർ കേസ് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഉറപ്പ് പറയുന്നു, ഒരു സംശയവും വേണ്ട, ആ കേസിൽ മുനീർ പിന്നെ മുകേഷിന് മുൻകൂർ ജാമ്യം കിട്ടും. കാരണം മുൻകൂർ ജാമ്യം കിട്ടാതിരിക്കാൻ കഴിയില്ല. കാരണം എന്താ? ഈ ഈ ജഡ്ജ് മുകേഷിന് മുൻകൂർ ജാമ്യം നിഷേധിച്ചാൽ മുകേഷ് രാജിവെക്കേണ്ടി വരും.
മുകേഷ് രാജിവെക്കണ്ട എന്നാണ് മുകേഷിൻ്റെ പാർട്ടിയായിട്ടുള്ള സി പി എമ്മിൻ്റെ തീരുമാനം. ആ തീരുമാനത്തിനെതിരെ ഈ ഹണി എം വർഗീസ് എന്ന് പറഞ്ഞ ഈ ജഡ്ജ് പോകും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് ഒരു സംശയവും വേണ്ട. ഞാൻ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറയുന്നു, മുകേഷ് എന്ന് പറഞ്ഞ ഈ നടന് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നിന്ന്, ഹണി എം വർഗീസ് എന്ന് പറഞ്ഞിട്ടുള്ള ജഡ്ജിയുടെ കോടതിയിൽ നിന്ന് നീതി ലഭിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരു സംശയവും വേണ്ട, നീതി ലഭിക്കാൻ പോകുന്നത് മുകേഷിനായിരിക്കും. മുൻകൂർ ജാമ്യം മുകേഷിന് അനുവദിക്കും. മുകേഷിന് മുൻകൂർ ജാമ്യം അനുവദിച്ച് കഴിയുമ്പോൾ സംസ്ഥാന സർക്കാരും പാർട്ടിയും പറയും, ദാ കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചു, ഇനി ഇനി ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തുന്നതിൽ എന്താണ് കാരണമെന്ന് ചോദിക്കും. അതുകൊണ്ട് ഈ വാദം നടക്കുന്ന വേളയിൽ ഞാൻ ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരുടെ അടുത്ത് പറയുന്നത്, മുകേഷ് എന്ന് പറഞ്ഞിട്ടുള്ള നടന് ഈ സ്ത്രീ പീഡന കേസിൽ മുൻകൂർ ജാമ്യം ലഭിക്കും, ലഭിക്കും, ലഭിക്കും എന്ന് മാത്രമാണ്.